ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ bouganvillaയുടെ കട്ടിങ്സിൻ്റെ സെയിൽ തന്നെയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. bouganvillaeയുടെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആയിട്ടുള്ള എല്ലാ പ്ലാന്റുകളുടെയും കട്ടിങ്സ് ഒരു 60ഓളം കട്ടിങ്സാണ് ഇപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത്. ഈ 60ഓളം വെറൈറ്റീസിൽ തന്നെ ഇപ്പോൾ നിലവിൽ സെയിൽ ചെയ്യുന്നത് 50-ൻ്റെയും 60-ൻ്റെയും 70-ൻ്റെയും റേറ്റിലുള്ള കട്ടിങ്സുകളാണ്. ഇതിന് മുമ്പത്തെ വീഡിയോകളിലൊക്കെ ഈ പ്ലാന്റുകളിലൊന്നും പൂവുണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ പൂക്കളാൽ നിറഞ്ഞിട്ടുള്ള വീഡിയോകളാണ് ഇപ്പോൾ ഞാൻ ഇതിൽ കാണിച്ചിട്ടുള്ളത്. ഇതിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ വെറൈറ്റികളും കാണാവുന്നതാണ്. ഇനി ഇതിനെപ്പറ്റിയുള്ള കൂടുതലായിട്ടുള്ള സംശയങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഇതിൽ കാണിക്കുന്നുണ്ട് സെല്ലറുടെ നമ്പർ. അവരെ വിളിച്ചിട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അവർ നിങ്ങൾക്ക് കറക്റ്റായി മറുപടി തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം അവരോട് കട്ടിങ്സിന് ഓർഡർ കൊടുക്കാം. അതുപോലെ ഈ കട്ടിങ്സുകളെല്ലാം തന്നെ സ്പീഡ് പോസ്റ്റായിട്ടും DTDC ആയിട്ടും അയച്ചു തരുന്നുണ്ട്. പിന്നെയുള്ളത് മഹാറാണി ബട്ടർ കപ്പ് പോലെയുള്ള കട്ടിങ്സൊക്കെ ഒരു കട്ടിങ് ആയിരിക്കുള്ളൂ സെയിൽ ചെയ്യുന്നത്. അതിൽ തന്നെ കനം കുറഞ്ഞ കട്ടിങ്ങുകളാണെങ്കിൽ മാത്രം ഒരു കട്ടിങ് എക്സ്ട്രാ കൊടുക്കുന്നുള്ളൂ. അതും മഹാറാണിക്കും ബട്ടർ കപ്പ് പോലെയുള്ള ഏറ്റവും റെയർ വെറൈറ്റി മാത്രമാണ് അങ്ങനെ കൊടുക്കുന്നത്. അതുപോലെ കവർ സൈസ് പ്ലാന്റുകളൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിലുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് അവരോട് തന്നെ കോൺടാക്റ്റ് ചെയ്ത് സംസാരിക്കേണ്ടതാണ്. ഇതൊന്നും എൻ്റെ പ്ലാന്റുകളല്ല, ഞാനിതിൽ ജസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. നമുക്കവർ വീഡിയോ തരുന്നു, ഞാനിതിൽ അപ്ലോഡ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് മാത്രം നിങ്ങൾ ഓർഡർ കൊടുക്കാൻ ശ്രമിക്കണം. അതുപോലെ കട്ടിങ്സ് വാങ്ങിയവരൊക്കെ തന്നെ ഇതിന് മുമ്പ് വാങ്ങിയിട്ടുള്ളവരും ഒക്കെ തന്നെ താഴെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. അത് മറ്റുള്ളവർക്കും ഒരു ഉപകാരമാകും. കാരണം bouganvilla ഇപ്പോൾ ഒത്തിരി തട്ടിപ്പ് സെയിലുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളിതിൽ കൊടുക്കുന്ന നമ്പർ തന്നെ വേറൊരു ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് വീഡിയോയിൽ. അപ്പോൾ ആ നമ്പറിൽ ഒത്തിരി പേര് കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട് ആ ചാനലാണോന്ന് ചോദിച്ചിട്ട്. പക്ഷേ അങ്ങനെ ഒത്തിരി തട്ടിപ്പുകളും അല്ലാതെയും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ ശ്രദ്ധിച്ചിട്ട് മാത്രം ഓർഡർ കൊടുക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ മുഴുവനായി കേൾക്കാതെയാണ് പലരും ഓർഡർ കൊടുക്കുന്നത്. ഇതിൽ വ്യക്തമായിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കട്ടിങ്സ് അയക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഫോട്ടോസൊക്കെ ചോദിക്കാവുന്നതാണ്. എന്നിട്ട് അതിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഓർഡർ കൊടുത്താൽ മതി. അതുപോലെ ഇത് പിടിപ്പിച്ചെടുക്കേണ്ട രീതികളെ പറ്റിയൊക്കെ ഞാൻ ഇതിന് മുമ്പും വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും തന്നെ പിടിച്ച് കിട്ടണമെന്നില്ല. ICU method വഴിയാണ് സാധാരണയായിട്ട് ഹൈബ്രിഡ് വെറൈറ്റി കട്ടിങ്സുകളൊക്കെ പിടിച്ച് കിട്ടുന്നത്. നോർമൽ കട്ടിങ്ങുകൾ, നാടൻ കട്ടിങ്ങുകൾ പോലെയൊന്നും ഒരിക്കലും ഹൈബ്രിഡ് വെറൈറ്റീസ് പിടിച്ച് കിട്ടാൻ വളരെ കുറവാണ് സാധ്യത. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ IC method തന്നെ ഫോളോ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അറിയാത്തവരാണെങ്കിൽ പഴയ വീഡിയോകളൊക്കെ കണ്ടു നോക്കാം. ഞാൻ തന്നെ അല്ലാതെ യൂട്യൂബിലൊക്കെ ഒത്തിരി വീഡിയോസ് ഉണ്ട് ICU മെത്തേഡിൽ പ്ലാന്റ് നടുന്നതൊക്കെ. അതൊക്കെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നട്ടുപിടിപ്പിച്ചാൽ മാത്രമാണ് ഈ പ്ലാന്റുകളൊക്കെ പിടിച്ച് കിട്ടുന്നത്. അപ്പോൾ അറിയാത്തവരായിട്ടുള്ളവർ അങ്ങനെ കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ് വാങ്ങിയാൽ മതി കേട്ടോ. അല്ലെങ്കിൽ വെറുതെ നട്ടിട്ട് കമ്പ് പിടിച്ച് കിട്ടില്ല അത്.
ഇപ്പോൾ കൊടുക്കുന്ന പ്ലാന്റുകളുടെ ഡീറ്റെയിലൊക്കെ നിങ്ങൾക്ക് ഇതിൽ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ പറഞ്ഞു തരുന്നതാണ്. അതല്ലാതെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കട്ടിങ്സ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള കട്ടിങ്ങുകൾ അവരോട് ചോദിച്ചാൽ അവർ അതിന് നിങ്ങൾക്കത് എക്സ്ചേഞ്ച് ചെയ്ത് മാറ്റിയെടുക്കാവുന്നതാണ്. മിനിമം 5 കട്ടിങ്ങുകളെങ്കിലും ഓർഡർ കൊടുക്കേണ്ടതാണ്. bouganvillae യുടെ ഒരു പ്ലാന്റ് വാങ്ങുമ്പോൾ അതിൻ്റെ റേറ്റ് നിങ്ങൾക്കറിയാം, ഒത്തിരി പൈസയാവുന്നതാണ്. അപ്പോൾ ചെറിയ ചെറിയ കമ്പുകൾ വാങ്ങി നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു പ്ലാന്റായിട്ട് നിങ്ങൾക്ക് അടുത്ത വർഷം എങ്കിലും ഇതുപോലെ തന്നെ മനോഹരമായ പൂക്കൾ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒത്തിരി ഓഫറുകളും റേറ്റ് കുറവും നോക്കി നിങ്ങൾ പ്ലാന്റ് ഓർഡർ കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇങ്ങനൊരു ഓൺലൈൻ സെല്ലിൽ തന്നെ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്ന സമയമാണ്. അപ്പോൾ കൂടുതലും bouganvillae യുടെ സീസണാണിത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം എല്ലാവരും തന്നെ ശരിക്കും ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇതിന് ഓർഡർ കൊടുക്കാവുള്ളൂ. ഇനി അല്ലാതെയുള്ള എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ കമൻറ്റിനൊക്കെ റിപ്ലൈ തരുന്നതാണ്. അതുപോലെ ഇനി ആർക്കെങ്കിലും നിങ്ങളുടെ ഗാർഡൻ്റെ വീഡിയോസുകളൊക്കെ യൂട്യൂബിലൂടെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോകളൊക്കെ നമ്മൾ ഈ ചാനലിലൂടെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.